നിയമസഭാ തെരഞ്ഞെടുപ്പിൽ നേമത്ത് മത്സരിക്കുമെന്ന് ആവർത്തിച്ച ബി ജെ പി സംസ്ഥാന അധ്യക്ഷൻ രാജീവ് ചന്ദ്രശേഖർ. നേമമാണ് തനിക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ട സ്ഥലം. ലോക്സഭയിലേക്ക് മത്സരിച്ചപ്പോൾ ഏറ്റവും കൂടുതൽ വോട്ട് ലഭിച്ചത് നേമത്ത് നിന്ന്. നിയമസഭാ തെരഞ്ഞെടുപ്പിൽ എല്ലാ പ്രമുഖ നേതാക്കളും മത്സരിക്കുമെന്നും അദ്ദേഹം തൊടുപുഴയിൽ പറഞ്ഞു.
ഞാൻ മത്സ അല്ല, അത് ചോദിച്ചത് കോണ്ടെക്സ്റ്റിൽ നിങ്ങൾ ഈ ലോക്കൽ ബോഡി ഇലക്ഷനും പിന്നെ ഇവിടെ ഉണ്ടാവുമോ രാഷ്ട്രീയത്തിൽ? അപ്പം ഞാൻ പറഞ്ഞു നൂറ് ശതമാനം ഉണ്ടാവും. അസംബ്ലി ഇലക്ഷന് മത്സരിക്കുമെന്ന് ചോദിച്ചു. ഞാൻ അസംബ്ലി ഇലക്ഷൻ മത്സരിക്കുമെന്ന് പറഞ്ഞു.
മണ്ഡലം തീരുമാനിച്ചു.
മണ്ഡലം ഞാൻ പറഞ്ഞു നേമം ആണ് എനിക്ക് ആഗ്രഹം, എനിക്ക് ഇഷ്ടപ്പെട്ട ഒരു മണ്ഡലമാണ്. എൻ്റെ തിരുവനന്തപുരം ലോക്സഭാ കൗണ്ട് ഇലക്ഷൻ്റെ നേമം മണ്ഡലമാണ് ഏറ്റവും എനിക്ക് വോട്ട് തന്ന ഒരു മണ്ഡലം. അതുകൊണ്ട് നേമം മണ്ഡലമാണ് എനിക്ക് ഏറ്റവും ഇഷ്ടമുള്ളൊരു മണ്ഡലമെന്ന്.
വി മുരളീധരൻ ഉൾപ്പെടെയുള്ള നേതാക്കൾ മത്സരരംഗത്തുണ്ടാവും.
എന്തോ അല്ല, നോക്കൂ, ഈ സ്റ്റേറ്റ് ഇലക്ഷൻ എല്ലാവരും മത്സരിക്കും.
എങ്ങനെ വി മുരളീധരൻ ഉൾപ്പെടെയുള്ള നേതാക്കൾ?
നല്ല ജനകീയമായ ലീഡേഴ്സും ഈ വികസന കാഴ്ചപ്പാട് മുമ്പോട്ട് വയ്ക്കാൻ ആഗ്രഹിക്കുന്ന താല്പര്യമുള്ള ഞങ്ങളെല്ലാ ലീഡേഴ്സും മത്സരിക്കും. ലീഡേഴ്സ് എന്ന് പറഞ്ഞാൽ വലിയ വലിയ ലീഡേഴ്സ് മാത്രമല്ല ലീഡേഴ്സ്, ഞങ്ങൾ കാണുന്നത് നന്നായി പ്രവർത്തിക്കുന്ന പ്രവർത്തകർ എല്ലാവരും അവർക്കൊരു ഒരു ഒരു ഓപ്പർച്യൂണിറ്റി പാർട്ടി കൊടു കൊടുക്കും എന്നാണ് ഞാൻ വിശ്വസിക്കുന്നത്.